അപ്പോൾ നിങ്ങളെല്ലാവരും ആ ആനമുട്ട അന്വേഷിച്ച് വന്നതാണല്ലേ? എന്തായാലും എൻ്റെ ചാനൽ വിസിറ്റ് ചെയ്തതിന് ഒരുപാട് നന്ദി കേട്ടോ. എന്നാൽ പിന്നെ തുടങ്ങിയാലോ? പിന്നെ ആകെ 3 മിനിറ്റേ ഉള്ളൂ, അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണം കേട്ടോ. ആദ്യതാ നമ്മൾ കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. ഇവനെ നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. പക്ഷേ ഇവനെ നമുക്ക് ഇപ്പം ആവശ്യമില്ല, അതുകൊണ്ട് മെല്ലെ അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഒരു ഗ്ലാസ്സിലേക്ക് ഇതേ 1.75 ടേബിൾ സ്പൂണ് ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. എന്തിനത്ര തോനെ ഈസ്റ്റ് എന്നല്ലേ പറയാം, ഞങ്ങൾ കുറച്ചധികം ആൾക്കാരുണ്ട്, അതുകൊണ്ട് കുറച്ചധികം ക്വാണ്ടിറ്റിയിലാട്ടോ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇളം ചൂടുവെള്ളം എടുക്കുക, അധികം ചൂട് വേണ്ട. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. പിന്നെ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കട്ട കുത്താതെ നോക്കണം കേട്ടോ. എന്നിട്ട് ഇവനെ നമുക്ക് അങ്ങോട്ട് റെസ്റ്റിന് വിടാം അല്ലേ. ആ നേരം ഇതാ ഞാനിവിടെ വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 കപ്പ് എന്ന് വെച്ചാൽ 250 ml 3 കപ്പിൽ ഞാൻ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്തത്. ഇനി നിങ്ങളെ കയ്യിൽ പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ പാല് ചേർത്താൽ മതി, ഒരു കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ദേ നമ്മൾ നേരത്തെ റെസ്റ്റിന് വിട്ട ആളാണ് കേട്ടോ. അപ്പോൾ ദേ ആ ആൾ നല്ലതായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഈസ്റ്റ് മുഴുവനും നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കേട്ടോ. എന്നിട്ട് ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നോക്കുക വെള്ളത്തിൻ്റെ അളവ് എങ്ങനെയാണെന്നൊക്കെ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ആദ്യം ചൂടാക്കി വെച്ച ബട്ടറില്ലേ, അത് നമ്മൾ ഇപ്പോഴാണ് കേട്ടോ ഒഴിക്കുന്നത്. അത് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതാണ് ആ സംഭവം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് അങ്ങോട്ട് കുഴയ്ക്കുക. കൈകൊണ്ട് നന്നായിട്ട് കുഴയ്ക്കുക. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇവനെ നമുക്ക് റെസ്റ്റിന് വിടാം. അപ്പോൾ ഒരു 30 to 40 minute വരെ റെസ്റ്റ് വെക്കുക. അതിന് ശേഷം ഇതാ ആൾ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മെയിൻ പരിപാടിയായിട്ട് നമ്മളിതാ ഇവനെ ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റിയെടുക്കണം കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഏകദേശം ഈ ഒരു സൈസിലാണ് വേണ്ടത് കേട്ടോ. പക്ഷേ ഇവനെ നമുക്ക് ഇങ്ങനെ വിടണ്ട, നമുക്ക് ഉള്ളിൽ എന്തെങ്കിലും ഫില്ലിങ് നിറയ്ക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന ചിക്കൻ്റെ സ്പൈസി ആയിട്ടുള്ളൊരു മസാലയാണ്. നിങ്ങൾക്ക് എന്ത് വേണേലും ഉള്ളിൽ നിറയ്ക്കുക, എന്ത് വെച്ചാലും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് ബൗളാക്കിയിട്ട് നമ്മൾ വെക്കുന്ന പാത്രത്തിലേക്ക്, എന്ന് വെച്ചാൽ സ്റ്റീം ചെയ്യാൻ പോകുന്ന പാത്രത്തിലേക്ക് എടുത്ത് വെക്കുക. നമ്മളിത് എല്ലാം സെറ്റായിട്ടുണ്ട്, ഇനി സ്റ്റീം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെക്കുന്നു, ആവി കൊള്ളിക്കുന്നു. അപ്പോൾ അതേ അധികം നേരം വേണ്ട കേട്ടോ, 10 മിനിറ്റ് മതി. അതിന് ശേഷം ദാ നമ്മുടെ Steam bun ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ, കാണാൻ മാത്രമല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണം കേട്ടോ. പിന്നെ അല്ലറ ചില്ലറ തെറ്റുകളൊക്കെ ഉണ്ടാവും ഈ വീഡിയോയിൽ, അപ്പോൾ അതിൻ്റെ സജഷൻസും കൂടെ കമൻറ്റ് ബോക്സിൽ പറയണേ.